സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ 40% വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും. Sky gold, Perinthalmanna, Ponnani, Nilambur.
Elamkulam ഗ്രാമപഞ്ചായത്തിലെ കുന്നക്കാവിൽ നിർമ്മിച്ചിട്ടുള്ള ഹെൽത്ത് സെൻ്ററിനെ ഏറ്റവും ഉചിതമായ ഒരു പേര് എന്ന നിലക്കാണ് ലോകമറിയുന്ന കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ EMSൻ്റെ പേര് കൊടുക്കാൻ നിങ്ങൾ ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ടാവുക. പക്ഷേ UDF പറയുന്നത് അതിനുവേണ്ടി സ്ഥലം വിട്ടു നൽകുകയും റോഡിനും സ്കൂളിനെല്ലാം സ്ഥലം വിട്ടു നൽകിയ ഏറ്റവും ബഹുമാന്യതനായ മറ്റൊരാൾ കൂടി ഇവിടെയുണ്ട്, വാസുദേവൻ നമ്പൂതിരി. അദ്ദേഹത്തിൻ്റെ പേര് നൽകുന്നതാവും ഉചിതമെന്ന് പറഞ്ഞ് നിങ്ങൾക്കത് ഭരണസമിതിയുടെ അഭിപ്രായം തേടി ഒരു നിവേദനം തന്നു. അഞ്ചാം വാർഡ് മെമ്പർ അത് ചുരുട്ടിക്കൂട്ടി താഴെ എറിഞ്ഞ് അപമാനിച്ചു എന്ന രീതിയിലൊക്കെ ആരോപണം ഉന്നയിച്ചാണ് ഇപ്പോൾ UDF panchayat ഓഫീസിലേക്ക് മാർച്ച് നടത്തി വലിയ പ്രതിഷേധമൊക്കെ ഉയർത്തിയത്. അക്കാര്യത്തിൽ പ്രതികരിക്കേണ്ടത് പഞ്ചായത്ത് പ്രസിഡന്റാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് സുധീർ ബാബു, ഈ UDF ഉന്നയിക്കുന്ന ആരോപണത്തിൽ വസ്തുതയുണ്ടോ? നിങ്ങളെന്താണ് ആ ഹെൽത്ത് സെൻ്ററിന് EMSൻ്റെ പേര് കൊടുക്കാൻ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞതാണോ?
ആദ്യമായിട്ട് പറയാനുള്ളത്, അവര് കീറിക്കളഞ്ഞു എന്ന് പറഞ്ഞ മെമ്മോറാണ്ടാണിത്. ബഹുമാനപ്പെട്ട 9-ാം വാർഡ് മെമ്പർ ഒപ്പിട്ട സാധനമാണ്. 1088ഓളം പേരാണ് ഇതിൽ ഒപ്പിട്ടിട്ടുള്ളത്. ആ മെമ്മോറാണ്ടം ഇതാ, അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാണ്ടല്ലോ. ഒന്നത്. രണ്ടാമത്തെ, ബഹുമാനപ്പെട്ട പുതുമന വാസുദേവൻ നമ്പൂതിരിയെ ഏലംകുളത്തുകാരെ എല്ലാവരും ബഹുമാനിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പേര് വെച്ച് ഇവിടെ വേറെയും കുറേ സ്ഥാപനങ്ങളുണ്ട്. അദ്ദേഹം തന്നെ നൽകിയ 3 ഏക്കറോളം ഭൂമി നൽകിയിട്ടാണ് കുന്നക്കാവിൽ ഗവൺമെൻറ് ഹൈസ്കൂൾ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ പുതിയൊരു കെട്ടിടം ഈ സർക്കാർ 2 വർഷം മുൻപ് 3 കോടി ചെലവിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ളതാണ് LP school. 72 ലക്ഷം ചെലവഴിച്ചാണ് അത് മോടി പിടിപ്പിച്ച് പുതിയ കെട്ടിടം ഉണ്ടാക്കിയത്. ഈ കെട്ടിടത്തിലൊക്കെ ബഹുമാനപ്പെട്ട പുതുമന വാസുദേവൻ നമ്പൂതിരിയുടെ പേരിടാലോ. പിന്നെ ഞങ്ങളെ ഭരണസമിതി EMSന്റെ പേര് ഇടണം എന്ന് അജണ്ട വെച്ച് അത് പാസ്സാക്കിയതിന് ശേഷമാണ് എന്താ വെച്ചാൽ ഇത്തരത്തിലൊരു മറ്റേ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കുന്നത്. ഇത് വന്നത് കണ്ട 25/8 ഇവിടെ മെമ്മോറാണ്ടം എത്തുന്നത്. 14-ാം തീയതി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. 14-ാം തീയതി ഞങ്ങളെ ഭരണസമിതി EMSന്റെ പേര് ഇടുന്നതിന് വേണ്ടി അതിൽ അജണ്ട വെക്കുകയും അത് കൃത്യമായിട്ട് പാസ്സാക്കുകയും ചെയ്താണ്. മനസ്സിലായല്ലോ? അപ്പോ ഇത് എന്താ വെച്ചപ്പോ ഒരു സമരം നിങ്ങൾ കണ്ടല്ലോ, 50 ആള് തയ്ച്ചില്ല. ഇതൊക്കെ ആളുകൾ ജനം പുച്ഛിച്ച് തള്ളിയിരുന്നു, ഈ സമരത്തിനെ പുച്ഛിച്ച് തള്ളിയിരുന്നു. ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാന്നുള്ളതാണ് നമ്മൾ ഇപ്പോ UDFും ജമാഅത്തെ ഇസ്ലാമിയും വളരെ 4 വർഷമായിട്ട് ഇവിടെ ഭരിച്ചിരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ഒന്നും ചെയ്യാതെ വെറും അഴിമതിയുടെ കൂമ്പാരമായിട്ട് ഇറങ്ങിപ്പോയ ഒരു ഭരണസമിതിയാണ്. ഇവിടെ നിങ്ങൾ നോക്കൂ, 4 ദിവസം മുൻപാണ് ഇവിടെ മലപ്പുറം ജില്ലയിലെ സമ്പൂർണ്ണ കുടിവെള്ള പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ചത്. നിങ്ങൾ വന്നിരുന്നാണല്ലോ അല്ലേ? എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട്. ഇതപ്പോൾ 2 ദിവസം മുൻപാണ് അവർ എഗ്രിമെന്റ് വെക്കുന്നതിനുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചത്. അപ്പം ജനങ്ങളുടെ പ്രയാസത്തിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഈ ഭരണസമിതി കൃത്യമായിട്ട് ഈ ഒരു വർഷം ചെയ്തിട്ടുള്ളത്. 4 വർഷം ഒന്നും ചെയ്യാതെ വെറും അഴിമതിയുടെ കൂമ്പാരമായിട്ടായിരുന്നല്ലോ ഇവിടെ പ്രസിഡന്റും അതേമാതിരി തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ മെമ്പറൊക്കെ ഇരുന്നിരുന്നത്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഈ ഭരണം തിരിച്ചു കിട്ടിയത്. അത്രയാണ് ഈ കാര്യത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഭരണസമിതി തീരുമാനിച്ച മാതിരി തന്നെ EMSന്റെ പേര് നാമധേയം നൽകിക്കൊണ്ട് അടുത്ത മാസം 15-ാം തീയതിയോടുകൂടി ബഹുമാനപ്പെട്ട വീണ മിനിസ്റ്ററിനെ ഞങ്ങൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതെന്തായാലും കൃത്യമായിട്ട് നടക്കുന്നതാണ് ഭരണസമിതിക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്.
UDF ഉയർത്തുന്ന ഈ പ്രതിഷേധവും ആരോപണങ്ങളൊക്കെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നു?
അതാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ മുൻപ്. എന്താ വെച്ചാൽ ഇവർക്ക് എന്താ വെച്ചാൽ ഒന്നും ഇപ്പം പറയാനില്ല. എന്താ വെച്ചാൽ നമ്മളെ പഞ്ചായത്തിലെ മുഴുവൻ 6031ഓളം വരുന്ന കുടുംബങ്ങളിലെ 5706 കുടുംബത്തിനും കുടിവെള്ളം കൊടുത്തു. കുടിവെള്ളത്തിനെ പറ്റി സംസാരിക്കാനില്ല. 498 ലൈഫ് വീടിന് വേണ്ടി അപേക്ഷിച്ച ആളുകളുണ്ട്. അതിൽ 200 ചില്ലാനം എണ്ണമാണ് അവർ മറ്റേ കഴിഞ്ഞ ഭരണസമിതി കൊടുത്തിരുന്നത്. ബാക്കി മുഴുവൻ എഗ്രിമെന്റ് വെക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. സ്ട്രീറ്റ് ലൈറ്റിന്റെ പണി ഇന്ന് ഇവിടെ തുടങ്ങി. ആരോഗ്യ മേഖലയിൽ എല്ലാ ആശുപത്രികളിലും ഇഷ്ടം പോലെ മരുന്ന്. അപ്പൊ എന്താ വെച്ചാൽ ഇത്തരത്തിൽ ഇതിനെതിരെ ഒന്നും സമരം ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ഇപ്പൊ എന്താ വെച്ചാൽ പുതിയ നാടകവുമായി, ആടിനെ പട്ടിയാക്കുന്ന പുതിയ നാടകവുമായിട്ട് UDF ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എന്താ വെച്ചാൽ വേറൊന്നിനും സമരം ചെയ്യാമല്ലോ. അപ്പൊ എന്തേലും വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ നമ്മളെ ആവുമെന്ന് എന്തേലും കിട്ടുമെന്നുള്ളത് കുറെ കാലമായി പരിശോധിക്കണം. അതൊന്നും കിട്ടാനില്ല. അപ്പൊ എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള ആടിനെ പട്ടിയാക്കുന്ന പുതിയ സമരവുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.